NDA സ്ഥാനാർത്ഥി ആയി നിർത്തിയിരിക്കുന്നത് കേന്ദ്ര മന്ത്രിയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ശക്തനായ സ്ഥാനാർത്ഥികൾ, രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് മത്സരിക്കുന്നത്. ഒന്ന് ആറ്റിങ്ങലിൽ വി മുരളീധരനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും. ഒപ്പം വനിതാ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ നൽകിയ ഒരു പാർട്ടി കൂടെയായി മാറി BJP. അഞ്ച് വനിതാ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കാൻ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തെ വിശേഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. വികസന ആശയങ്ങൾ കൊണ്ടാണ് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എതിരാളികളെ നേരിടുന്നത്. തലസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെ കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സമഗ്ര വികസനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന വികസന ആശയങ്ങളുടെ രൂപരേഖ എങ്ങനെയാണെന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
15 വർഷം MP ആയിരുന്ന ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? ഇടത് നേതാക്കളെ കൊണ്ട് വികസനം സാധ്യമാകുമോ? ഇതിനു ബദലായിട്ടുള്ള മറുപടിയാണോ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ? ഇനി കാര്യം നടക്കും. ഇതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. കഴക്കൂട്ടം മുതൽ പാറശാല വരെയുള്ള തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം, കഴക്കൂട്ടം IT hub എന്ന ഹൃദയഭാഗം. രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തിന്റെ ആദ്യ ആശയം ഇതാണ്. Digital technology and manufacturing park. കഴക്കൂട്ടത്തെയും പാറശാലയും പരസ്പരം ബന്ധപ്പെടുത്തിയ ഒരു ഡിജിറ്റൽ ഹബ്ബ്. സംസ്ഥാന സർക്കാർ സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികൾക്ക് സഹകരിക്കണമെന്ന നിബന്ധന മാത്രം.
ഈ റീജിയൻ നെയ്യാറ്റിൻകര, പാറശാല, കോലം എന്റെ നമ്പർ 1 ഐഡിയ ആണ്. കഴക്കൂട്ടം അവിടെയുള്ള ഒരു ടെക്നോ പാർക്ക് മാതിരി ഇവിടെ ഒരു techno and manufacturing, digital techno park and manufacturing ഇവിടെ ഒരു ലാർജ് ആ ഒരു ഫെസിലിറ്റി ഇവിടെ കൊണ്ടുവരണം.
തീരദേശ ജനത ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത വ്യത്യസ്തമായൊരു വികസന ആശയമാണ് ഇനി മുന്നോട്ട് വെക്കുന്നത്.
രണ്ടാമത്തത് ബ്ലൂ ഇക്കോണമി എന്ന് പറഞ്ഞ പ്രൈം മിനിസ്റ്ററിന്റെ vision, fishing cooperative, fishing with fishing processing, mothership trawler, ആ ഒരു ഈക്കോ സിസ്റ്റം, ഒരു കോഓപ്പറേറ്റീവിന്റെ അതിവിടെ കൊണ്ടുവരാനൊരു താല്പര്യമുണ്ട്, അതിലൊരു വിഷൻ.
Blue economy, മത്സ്യ ഉൽപാദന വിപണന രംഗത്തെ സമഗ്രമായ വികസനം, മത്സ്യബന്ധന ഉൽപാദന മേഖലയിലെ നിക്ഷേപങ്ങൾ, വിഴിഞ്ഞം തുറമുഖത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ. ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തെ തിരഞ്ഞെടുക്കുന്നത് ആരോഗ്യത്തിനും ആത്മീയതയ്ക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ്. വിനോദസഞ്ചാരവും ആത്മീയതയും ആരോഗ്യവും ഒരുപോലെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്.
മൂന്നാമത്തത് ടൂറിസം, ഹെൽത്ത്, വെൽനെസ് ടൂറിസം. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും ഗ്രോയിങ് ഒരു സെഗ്മെന്റ് ടൂറിസമിൽ ഉണ്ടെങ്കിൽ അത് ഹെൽത്ത് ടൂറിസമാണ്. ഹെൽത്തും ഒരു വേറൊരു കോമ്പണന്റ് സ്പിരിച്വൽ ടൂറിസം, അതൊരു വെൽനെസ് എന്ന് പറയുന്നത്, പീസ് ഓഫ് മൈൻഡ്, യോഗ. അത് ഫോറിൻ ടൂറിസം ഇങ്ങോട്ട് വരുന്നില്ല, അവരെല്ലാം പോകുന്നത് ശ്രീലങ്കയും ബാലിയിലേക്കാണ് പോകുന്നത്. അത് ഇവിടെ ഒരു ഹബ്ബാക്കി കൊണ്ടുവരണം.
വിനോദസഞ്ചാരം, ആരോഗ്യം, ആത്മീയത. ആത്മീയ സാന്ത്വനങ്ങൾക്കും ആരോഗ്യം സംതൃപ്തിയായി നിലനിർത്തുക എന്നതിലും വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മാലിദ്വീപ് പോലുള്ള രാജ്യങ്ങളെയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള വിനോദസഞ്ചാര ആത്മീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്.
നാലാമത്തത് സ്പോർട്സ്. 2036-ൽ നമ്മൾ ഇന്ത്യ ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു. 2026 പറഞ്ഞാൽ 12 കൊല്ലം, 10 കൊല്ലം, 11 കൊല്ലം. ആ ഒളിമ്പിക്സിന്റെ മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കുട്ടികൾ ഫുട്ബോൾ, അത്ലറ്റിക്സ്, അതിനു വേണ്ടി ഒരു academy, infrastructure, performance, sports performance academy എല്ലാം ഇവിടെ കൊണ്ടുവരുന്ന എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു വിഷനുണ്ട്.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി കാര്യം നടക്കും. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് വയ്ക്കുന്ന വികസന ആശയങ്ങൾ ഇതൊക്കെയാണ്. ചിലതൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നൊരു കാര്യം, എയിംസ് തിരുവനന്തപുരത്ത് തന്നെ കൊണ്ടുവരും. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ വേണം. ടിന്റുദാസ്, janam, തിരുവനന്തപുരം.